ഗണേശോത്സവങ്ങളുടെ ചരിത്ര പ്രാധാന്യം എന്താണ് എന്ന്. ഗണേശോത്സവങ്ങളുടെ പഴക്കം തെരഞ്ഞ് നമ്മൾ പോയാൽ ഒരു പക്ഷേ വേദത്തിലോ ഇതിഹാസത്തിലോ പുരാണത്തിലോ കണ്ടു എന്ന് വരില്ല. നമ്മളതിനെ കാണുക ചരിത്രത്തിലാണ്. എപ്പോഴാണോ ആവശ്യം വന്നത് അപ്പോഴാണ് ഗണേശോത്സവങ്ങൾ നമ്മൾ നടത്താൻ തുടങ്ങിയത്. ഏറെ പുറകോട്ട് പോയാൽ ഛത്രപതി ശിവജി മഹാരാജിൻ്റെ മറാത്ത സാമ്രാജ്യത്തെ ഉജ്ജീവിപ്പിക്കുമ്പോൾ, ഹൈന്ദവ സാമ്രാജ്യം കെട്ടിപ്പടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഗണേശോത്സവങ്ങൾ നടത്തിയതായി ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാകുന്നു. പിന്നീട് നമ്മളിവിടെ നേരത്തെ പറഞ്ഞു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തിളങ്ങുന്ന ഏടുകളിൽ ലോകമാന്യ ബാലഗംഗാധര തിലക്ജി കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരുന്ന സമയത്ത് നടത്തിയ ധീരോദാത്തമായ സമരങ്ങൾ. ആ സമരങ്ങളിലും നമ്മുടെ ഗണേശോത്സവം പോലെ, രക്ഷാബന്ധൻ പോലെ നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആഘോഷങ്ങളിലൂടെ തന്നെ ഭാരതത്തിൻ്റെ ദേശീയത ഉണർത്താനും സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് തിലകനെ പോലുള്ളവർക്ക് പറയാനൊക്കെ സാധിച്ചത് ഈ ഗണേശോത്സവങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ദേശീയതയിൽ നിന്ന്. അപ്പൊ ചരിത്രത്തിലാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലും ഗണേശോത്സവങ്ങളുടെ പ്രസക്തി. ഒന്നുകൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ഇന്ന് ഗണേശോത്സവങ്ങൾ ഏറ്റവും ആവശ്യമായിരിക്കുന്നത് ദക്ഷിണേന്ത്യയിലാണ്, വിശേഷിച്ച് കേരളത്തിലാണ് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഛത്രപതി ശിവജി മഹാരാജിന്റെ കാലത്ത് ഗണേശോത്സവങ്ങൾ നടത്തിയത്? ആ കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കുക നിങ്ങൾ. ഹിന്ദുവായി ജീവിക്കാൻ നികുതി കൊടുക്കേണ്ടി വന്നിരുന്ന കാലഘട്ടം, ജസിയ എന്ന മതനികുതി കൊടുത്ത് മാത്രം ഹിന്ദുവായി ജീവിച്ചിരുന്ന കാലഘട്ടം. അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? കാരണം മതേതരത്വത്തിന്റെ പുണ്യഭൂമിയാണല്ലോ കേരളം. ഇതൊക്കെ ടീച്ചറെ പോലുള്ള വർഗീയവാദികൾ പറഞ്ഞു വരുത്തുന്നതിനപ്പുറത്ത് അങ്ങനെയൊക്കെ നികുതി കൊടുത്ത് ജീവിക്കേണ്ടി വരും. സംശയമുള്ളവർക്ക് ബംഗ്ലാദേശ് വരെ ഒന്ന് പോയാൽ മതി. ഈ മാസം തുടക്കം മുതൽ ബംഗ്ലാദേശിൽ ജീവിക്കുന്ന അമുസ്ലിങ്ങൾ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയ്ക്ക് ജസിയ കൊടുത്ത് റെസീറ്റ് വാങ്ങിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന, ഇത് ചരിത്രാതീത കാലത്തെ കഥയൊന്നല്ല പറയുന്നത്, ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഈ ഒരു മാസമായിട്ടേ ഉള്ളൂ അവിടെ ജസിയ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താ ബംഗ്ലാദേശിന്റെ പ്രശ്നം? നമ്മുടെ ബംഗാളല്ലേ, പ്രസിദ്ധമായ ഡാക്കേശ്വരിയുടെ നാടല്ലേ ബംഗാള്? കാളി ആരാധന നിലനിന്നിരുന്ന ബംഗാളിന്റെ ഒരു ഭാഗമല്ലേ അത്? എന്താ സംഭവിച്ചത്? ആ സംഭവിച്ചത് എന്താണെന്നറിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ട് അല്ലെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ ഇവിടെ കൂടുതൽ വേണ്ടി വരുന്നു എന്നുള്ളത്. അപ്പൊ അന്ന് ശിവജി മഹാരാജിന്റെ കാലത്ത് ജസിയ കൊടുത്ത് ജീവിച്ചിരുന്ന ഹിന്ദുക്കൾ, ഗംഗയിൽ മുങ്ങാൻ നികുതി കൊടുത്തിരുന്നവർ, കുംഭമേളയ്ക്കൊന്ന് ഒത്തുകൂടാൻ പ്രത്യേക നികുതി കൊടുത്തിരുന്നവർ, ഗംഗ അവർക്ക് അമ്മയാണ്, അമ്മയുടെ മടിത്തട്ടിൽ ചെല്ലാൻ പിഴ കൊടുക്കേണ്ടി വന്ന സമാജത്തിൽ നിന്നാണ് സാമ്രാജ്യ സ്ഥാപനം നടത്തുന്നത് ഛത്രപതി ശിവജി മഹാരാജ്. തനിക്കൊരു രാജ്യമുണ്ടാക്കിയാൽ പോരാ, സ്വാഭിമാനത്തോടുകൂടി അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കണം. ഇത് ഹിന്ദുവി സ്വരാജാണ്, ഇത് ഹിന്ദു സാമ്രാജ്യമാണ്, വെറും രാജ്യമായാൽ പോരാ. കാരണം ആ ഹിന്ദു എന്ന ബോധം, ആ സ്വാഭിമാനം നഷ്ടപ്പെട്ടിടത്താണ് അടിമയായി സുൽത്താൻമാരുടെയും മുഗളന്മാരുടെയും ഒക്കെ കാലഘട്ടത്തിൽ ഹിന്ദുവിന് ജീവിക്കേണ്ടി വന്നത്. അതിന്ന് എങ്ങനെയാ രക്ഷപ്പെടുക? ഒറ്റ കാര്യമേ ഉള്ളൂ, ആയുധം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. ആയുധം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അല്ല രക്ഷപ്പെടുക, നമ്മുടെ സ്വാഭിമാന ബോധം കൊണ്ടാണ് രക്ഷപ്പെടുക. അപ്പൊ അവിടെ ആ ഗണേശോത്സവങ്ങളിലൂടെ ഉണർത്തിയത് ആ സ്വാഭിമാന ബോധമാണ്, ഒന്നായി നിൽക്കാനുള്ള മനസ്സുണ്ടാക്കലാണ്. സംഘേശക്തി കലൗയുഗേ, നമുക്കറിയാം നമ്മുടെ വേദ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ പറഞ്ഞതാണ് സംഘേശക്തി കലൗയുഗേ. അത് തന്നെയാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ശ്രീനാരായണ ഗുരുദേവൻ മലയാളിയിലൂടെ ലോകത്തോട് പറഞ്ഞത്, സംഘടിച്ച് ശക്തരാവുക. ശക്തരാകണമെങ്കിൽ സംഘടിക്കണം. പവർ മാൾട്ട് കഴിച്ചതുകൊണ്ടായില്ല, ജിമ്മിൽ പോയതുകൊണ്ടായില്ല. ശക്തരാകണമെങ്കിൽ ഈ കലിയുഗത്തിൽ സംഘടിച്ച് നിൽക്കുന്നവർക്ക് മാത്രമാണ് ശക്തി. അത് തന്നെ ഗണപതി ആരാധനയുടെ പ്രത്യേകത. ഗണപതി എന്ന പേര് ശ്രദ്ധിക്കൂ. ഗണം എന്ന വാക്കിന്റെ അർത്ഥം കൂട്ടം എന്നാണ്. കൂട്ടം വെറുതെ ഒരാൾക്കൂട്ടമല്ല, മോരും മുതിരും ചേർത്തമാതിരി ബന്ധമില്ലാത്ത ഒരാൾക്കൂട്ടമല്ല, പൊതു താല്പര്യങ്ങളുള്ള, പൊതുവികാരങ്ങളുള്ള, പൊതു ലക്ഷ്യങ്ങളുള്ള ഒരു കൂട്ടം. വെറുതെ മോരും മുതിരും ചേർത്ത പോലെ ആയാൽ പോരാ. അത്തരം കൂട്ടത്തിന്റെ പതിയാണ് ഗണപതി. അത്തരം കൂട്ടത്തിന്റെ ഈശ്വരനാണ് ഗണേശൻ. അത്തരം കൂട്ടത്തിന്റെ വിശേഷപ്പെട്ട നായകനാണ് വിനായകൻ. ഇതിലേത് പേര് നോക്കിയാലും നമ്മൾ സംഘടിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് അവിടെ പഠിപ്പിച്ചു തരുന്നത്. ഗണപതിയുടെ പ്രത്യേകത എന്താ? വിഘ്നങ്ങൾ നീക്കുന്നവനാണ്. തുമ്പിയും കൊമ്പും കൊണ്ട് വിഘ്നങ്ങൾ നീക്കുന്നവനാണ്. നമുക്ക് മുന്നിൽ വരുന്ന വിഘ്നങ്ങൾ എവറസ്റ്റിനോളം വലുതായാലും കുഴപ്പമില്ല, അത് ശാന്തസമുദ്രത്തോളം ആഴമുള്ളതായാലും പ്രശ്നമില്ല. അതിനെയൊക്കെ തുമ്പിയും കൊമ്പും കൊണ്ട് തട്ടി നീക്കി ഗണേശൻ നമ്മുടെ കൂടെ ഉണ്ടാവും. എങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഗണമാണെങ്കിൽ, നമ്മൾ ഒന്നിച്ചു നിൽക്കുമെങ്കിൽ നമുക്ക് മുന്നിൽ തുമ്പിയും കൊമ്പും കൊണ്ട് വിഘ്നങ്ങൾ തട്ടി മാറ്റി ഗണേശൻ ഉണ്ടാകും. ഒരു വീട്ടിൽ ഗണപതി ഹോമം നടത്തണത് എന്തിനാ? പാവല്ലേ ഗണപതി, വിശന്നിരിക്കല്ലേ, 4 തേങ്ങാപ്പൂളും ഇത്തിരി അവലും മലരും അല്ലേ കൊടുത്ത് എന്തെങ്കിലും കിടന്നോട്ടെ ആ വലിയ വയറ്റിലേക്ക് എന്ന് വിചാരിച്ചാണോ കൊടുക്കണത്? അല്ലല്ലോ. അങ്ങനെ കൊടുത്താൽ കുബേരൻ പണ്ട് പ്രാതലിന് വിളിച്ച മാതിരിയാവും. അഹങ്കാരം കൊണ്ട് തീർത്തു കൊടുത്തില്ലേ ഗണപതി? ആ അഹങ്കാരത്തോടെ ഞാൻ ഏതായാലും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് വീട് വെച്ചു, ഈ പാവ എന്തേലും ഗണപതിക്കൂടെ കൊടുത്തളെ, അതല്ല എന്നുള്ളത് ഉറപ്പ്. വീട്ടിൽ ഗണപതി ഹോമം നടത്തണം എന്തിനാ? ആ വീട്ടിലുള്ളവർ ഒരേ മനസ്സോടെ ജീവിക്കണം. ഐക്യത്തോടെ ജീവിച്ചില്ലെങ്കിൽ അത് വീടല്ല, അത് പിന്നെ ഒരു യുദ്ധക്കളമാരിയായി പോവും. അപ്പൊ ഐക്യബോധമാണ് ഗണപതി നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്നത്തെ ഹൈന്ദവ സമൂഹത്തിന് ആവശ്യവും ഈ ഐക്യമാണ്. ഈ കൂട്ടായ്മ ഉണ്ടാകണം. ആരുടെ കൂട്ടായ്മ?
ഗണപതി മിത്തല്ല എന്ന് വിചാരിക്കുന്നവരുടെ കൂട്ടായ്മ, ഗണപതി നമ്മുടെ സ്വത്താണ് എന്ന് വിചാരിക്കുന്നവരുടെ കൂട്ടായ്മ, ഗണപതി നമ്മുടെ സ്വത്വമാണ് എന്ന് വിചാരിക്കുന്നവരുടെ കൂട്ടായ്മ. നമ്മൾ അങ്ങനെ ഒന്നിച്ചു നിന്നാൽ നമുക്ക് മുന്നിൽ വരുന്ന വിഘ്നങ്ങളൊക്കെ തവിട് പൊടിയാക്കിക്കൊണ്ട് ഗണപതി ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഏത് ആരാധനയ്ക്ക് മുമ്പ് ഗണപതിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഏത് ആരാധനയ്ക്ക്? എന്താ ആർക്കൊന്നും ശക്തിയില്ലേ? ഈരേഴ് 14 ലോകത്തിൻ്റെയും നാഥനായ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു ഒറ്റയ്ക്ക് ആരാധിക്കാൻ പറ്റില്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഗണപതിക്ക് കൊടുക്കണം. സംഹാരമൂർത്തിയായ ശിവന് ശക്തിയില്ലാണ്ടാണോ? കലിയുഗ വരദനും കലിയുഗ പ്രത്യക്ഷമൂർത്തിയുമായ അയ്യപ്പസ്വാമിക്ക് കരുത്തില്ലാണ്ടാണോ? അല്ല. പക്ഷെ ആ ആരാധനയൊക്കെ നടക്കണമെങ്കിൽ ആദ്യം ഗണപതിക്ക് കൊടുക്കണം. കാരണം ഈശ്വരന്മാരെ പോലും പൂജിക്കാനും അനുഗ്രഹം ഏറ്റുവാങ്ങാനൊക്കെ കഴിയുന്ന ഒരു ജനതയായി നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കണം. ഒന്നിച്ച് നിന്നില്ലെങ്കിൽ അമ്പലം ഉണ്ടാവില്ല, നമ്മളും ഉണ്ടാവില്ല. കൂടുതൽ ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരണോ? ധർമ്മസ്ഥലയിൽ നിന്ന് വിളിച്ചാ വിളി കേൾക്കണോടത്താണല്ലോ കാസർഗോഡ്. ഞാൻ കുറേയും കൂടി ദൂരെയാണേ. നമ്മൾ ഒന്നിച്ച് നിന്നില്ലെങ്കിൽ ക്ഷേത്രം ഉണ്ടാവില്ല, വിശ്വാസം ഉണ്ടാവില്ല, നമ്മളും ഉണ്ടാവില്ല എന്നുള്ളതിന് ദൂരെ നിന്നൊന്നും ഉദാഹരണം എടുത്തു കൊണ്ടുവരണം. ധർമ്മസ്ഥലയെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാം, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ധർമ്മസ്ഥല ആദ്യത്തേതല്ല, അവസാനത്തേതാകുകയുമില്ല. ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന അവസാനത്തേതാകില്ല. എന്തുകൊണ്ട് ഇത്തരം ക്ഷേത്രഭൂമികളും നമ്മുടെ ആചാര്യന്മാരുമൊക്കെ എന്തുകൊണ്ട് ഇരയാക്കപ്പെടുന്നു? ആരാണോ ഹൈന്ദവ സമൂഹത്തെ ഒരുമിപ്പിക്കണത്, ആരാണോ അവർക്ക് താങ്ങും തണലുമാകുന്നത്, അവിടം ഇല്ലാതാക്കുക എന്നുള്ള ആലോചനയ്ക്ക് അതിൻ്റെ ഗവേഷണങ്ങൾ ഒരുപക്ഷെ ഇന്ത്യക്കകത്ത് പോലും ആകില്ല നടക്കുന്നത്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ധർമ്മസ്ഥലം അറിയണമെണ്ടെന്ന് ഞാൻ വിടുന്നു. നിങ്ങൾക്ക് ജയമാല എന്ന് പറഞ്ഞൊരു നടിയെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. ഞങ്ങളൊക്കെ നന്നായിട്ട് നിങ്ങൾക്ക് ജയമാലയെ പരിചയമില്ല. ഞങ്ങൾക്ക് ജയമാലയെ പരിചയമാണ്. എങ്ങനെയാണെന്നറിയാമോ? ഞാൻ ജയമാലയുടെ ഒരു സിനിമയും കണ്ടിട്ടില്ല. അവരഭിനയിക്കുമോ എന്ന് പോലും എനിക്കറിയാൻ വയ്യ. പക്ഷെ എനിക്ക് അവരെ അറിയാം. എന്തുകൊണ്ട്? 2007-ൽ, ഇത് 2025 അല്ലേ? 2007-ൽ 18 കൊല്ലങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ പ്രശ്നം വെച്ച ഒരു ജ്യോതിഷി അല്ലേ, പുറത്ത് വന്നിട്ട് അവിടുന്നല്ല പറയാണ്, അയ്യപ്പ വിഗ്രഹത്തിന് സ്ത്രീ സംസർഗം ഉണ്ടായിട്ടുണ്ട്. അയ്യപ്പനല്ല, അയ്യപ്പ വിഗ്രഹത്തിന്. ഇതെങ്ങനെ സംഭവിച്ചു നമുക്കറിയില്ല. ഇതിങ്ങോട്ട് ഇവര് വായേന്ന് വിട്ടില്ല. അതിന്റെ മുമ്പ് ജയമാല കണ്ടു, ഞാനാണ് അയ്യപ്പനെ കെട്ടിപ്പിടിച്ചതെന്ന്. ഇതെങ്ങനെ അയ്യപ്പനെ കെട്ടിപ്പിടിച്ചു? അത് ഞാൻ തിരക്കിൽ വീണപ്പോ അയ്യപ്പന്റെ മേലേക്ക് വീണു, അപ്പോഴാണ് ഉണ്ടായത്. നമ്മളൊക്കെ ശബരിമല, ഇതിൽ സ്ത്രീകളൊരു പക്ഷേ ചെറുപ്പക്കാർ പോയിട്ടുണ്ടാവില്ല, ബാക്കി നമ്മളൊക്കെ ശബരിമലയിൽ പോയവരാ. ശബരിമലയിൽ അവിടെ വീഴല്ല, നമ്മളെ വെടിവെച്ച് തട്ടിയിട്ടാ നമ്മൾ വിഗ്രഹത്തിലേക്ക് എത്തുമോ? എറിഞ്ഞിട്ടാല് വിഗ്രഹം എവിടെ, നമ്മളെവിടെ? അപ്പൊ ഇവരവിടെ പോയി അയ്യപ്പനെ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞത് അത്ര നിഷ്കളങ്കമായിരുന്നു. അത് മാത്രമല്ല, രണ്ട് വരിയായിട്ട് നെയ്യഭിഷേകം കഴിക്കുന്ന സ്വാമിമാരൊക്കെ ഇങ്ങനെ രണ്ട് വരിയായിട്ട് ഇരിക്കുന്ന ഈ സ്വാമി അല്ല മറ്റേ പൂജാരിമാര് ഒന്നും തൊടാതെ ഇവര് നേരെ അയ്യപ്പ വിഗ്രഹത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിച്ചു പാവം വട്ടായിരിക്കുന്നു അല്ലേ? ഉണ്ട്, ഉണ്ടെന്ന് ഇല്ലെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ നമ്മുടെ മറ്റെന്താ എന്ത് ഭട്ടായിരുന്നു, സുജാത ഭട്ട് പറഞ്ഞ മാതിരി കല്യാണം കഴിച്ചോ? ഇല്ല. കുട്ടിയുണ്ടോ? ഇല്ല. പക്ഷെ കുട്ടിയെ കൊന്നു.
കല്യാണം കഴിച്ചില്ല, കുട്ടിയില്ല, പക്ഷെ കുട്ടിയെ ബലാത്സംഗം ചെയ്തു കൊന്നു, അവിടെ തന്നെ കുഴിച്ചിട്ടു. ഇതേമാതിരി തന്നെ ജയമാല ശബരിമല പോയോ, വീണോ, അയ്യപ്പനെ തൊട്ടോ, എന്തായാലും ഒരു വിവാദം ഉണ്ടാക്കാൻ കുട്ടി പറ്റി. ആ വിവാദം അവിടെ നിന്നില്ല, ആ വിവാദം അവിടെ നിന്നില്ല. 2018 അയ്യപ്പ ഭക്തന്മാർ കണ്ണീരും കയ്യുമായി നിൽക്കേണ്ടി വന്നത് ഈ ഒരു വിവാദത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ശൂർപ്പണകമാരെയും താടകമാരെയും വേഷം കെട്ടിച്ച് സന്നിധാനത്ത് കൊണ്ടുപോയി ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി കൊണ്ടുപോയി ആചാര ലംഘനം നടത്തിയതും പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരെ കേസിൽ കുടുക്കിയതും ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ എണ്ണമറ്റ കേസുകൾ ചേർത്തിയതും അല്ലേ? 5 അയ്യപ്പന്മാരെ ജീവൻ നഷ്ടപ്പെട്ടു ആ ഒരു പ്രക്ഷോഭത്തിൽ. ഇന്നും നമ്മളൊക്കെ പിഴ കൊടുത്തോണ്ടിരിക്കുക. ഇന്നും ഇത് 2025. കഴിഞ്ഞ ആഴ്ചയും വന്നിട്ട് എനിക്കൊരു സമൻസ്, കഴിഞ്ഞ ആഴ്ചയും വന്നിട്ട് ഞങ്ങൾക്കൊരു 5-6 പേർക്ക് 993 കേസേ ഉള്ളൂ ആ വിഷയത്തിൽ. ഒരാളുടെ പേരിൽ 990 ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ ജയമാല തുടങ്ങി വെച്ച വിവാദത്തിന്റെ ബാക്കിയാണ്. ഞാൻ എല്ലായിടത്തും പറഞ്ഞു, രസകരമായി കേൾക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ചിരി വരും, ബുദ്ധിമുട്ടുകൾ ഏറെ ഉണ്ടെങ്കിലും രസകരമായ കേസുകളൊക്കെ ഉണ്ട്. ഈ കണ്ണൂർ ജില്ലയിൽ എനിക്കൊരു കേസുണ്ട്. അവിടെ ലോറി തടഞ്ഞു നിർത്തിയിട്ട് ലോറി ഡ്രൈവറെ ആക്രമിച്ച് അയാളുടെ മൊബൈൽ മോഷ്ടിച്ച കേസിൽ ഒന്നാം പ്രതിയാണ്. ഞാൻ ആ സമയത്ത് എവിടെയാണെന്നറിയാമോ? പത്തനംതിട്ടയിൽ. പത്തനംതിട്ടയിൽ നിന്നിട്ട് കണ്ണൂര് പിന്നെ ലോറി ഡ്രൈവറെ മൊബൈൽ മോഷ്ടിച്ച പുള്ളിയാണ്, അതിൽ ഒന്നാം പ്രതിയാണ്. കൂട്ടുപ്രതിയാണ് ഡോക്ടർ സെൻകുമാർ, ഡോക്ടർ രാധാകൃഷ്ണൻ സാറ്, പഴയ നമ്മുടെ പോലീസ് മേധാവിയായിരുന്ന സെൻകുമാറൊക്കെ അതിലെ കൂട്ടുപ്രതിയാണ്. ഇങ്ങനെയുള്ള കേസുകളെല്ലാം ഇത് എന്തിനു വേണ്ടി? അപ്പൊ എവിടെ തുടക്കം കുറിച്ചു? ഒരു ജയമാലയിൽ തുടങ്ങിയ, നമ്മൾ ജയമാലയ്ക്ക് വട്ടാണോ എന്ന് കരുതി തള്ളിക്കളയുന്ന ഒരു വട്ടല്ല. ആ വട്ടിനൊക്കെ പിന്നെ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഈ ജയമാലയുടെ വിഷയം കഴിഞ്ഞപ്പോഴാണ് ഡൽഹിയിലെ 5 യുവതികളെ കൊണ്ട്, യുവതികളായ അഡ്വക്കേറ്റുമാരെ കൊണ്ട് യങ് ലോയേഴ്സ് അസോസിയേഷൻ എന്ന ഫോറത്തിന്റെ അന്നത്തെ അധ്യക്ഷനായിരുന്ന നൌഷാദ് ശബരിമലയിൽ യുവതീ പ്രവേശനം വേണം എന്ന് പറഞ്ഞ കേസ് കൊടുക്കുന്നത് ഈ ജയമാല വിവാദത്തെ തുടർന്നാണ്. ഈ 5 വക്കീലന്മാർക്ക് കേരളം എവിടെയെന്നും അറിയില്ല, അയ്യപ്പൻ ആരാന്നും അറിയില്ല, ശബരിമല എന്താന്നും അറിയില്ല. പക്ഷേ നൌഷാദ് എഴുതി കൊടുത്തോർത്ത് ഈ 5 ആൾ ഒപ്പിട്ടു. കേസ് സുപ്രീം കോടതിയിലെത്തി. അതിന്റെ പേര് വിധി വന്നു. വിധി വന്നപ്പോ ഈ 5 വക്കീലന്മാർ പറഞ്ഞു, ഞങ്ങൾ കേസ് പിൻവലിക്കാം, വിധി വരാറ്, അപ്പൊ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് അറിയാണ്ട് പറ്റിപ്പോയതാണ്, ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല അവിടുത്തെ ആചാരം ഇതാണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷേ അവർ വിചാരിച്ചാലും ആയുസ് കൊടുത്ത ബ്രഹ്മാവ് വിചാരിച്ചാലും നിവൃത്തിയില്ലാത്ത കോലത്തിലേക്ക് കാര്യമെത്തി. നമ്മൾ ഇന്നും ബുദ്ധിമുട്ടുന്നു. ഇതാ കേരളത്തിലെ അയ്യപ്പ ഭക്ത സംഗമം, ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ പോകുന്നു. ആഗോള അയ്യപ്പ, ഇതൊക്കെ ഇതിന്റെ ബാക്കിയാണ്. അന്ന് ആചാരം ലംഘിച്ചവർ, അന്ന് അതിനുവേണ്ടി നവോത്ഥാന മതിൽ കെട്ടിയവർ, അന്ന് അയ്യപ്പന്റെ കല്യാണം കഴിച്ചവര്, അന്ന് അയ്യപ്പനെ പുലഭ്യം പറഞ്ഞവര്, അയ്യപ്പന്റെ ജനനത്തെ കുറ്റപ്പെടുത്തിയവര്, ഇന്നിപ്പതാ ഭക്തവേഷം കെട്ടി ആഗോള അയ്യപ്പ ഭക്ത സംഗമം കാസർഗോഡ് നിന്നൊക്കെ പോണില്ലേ?
ആഗോള അയ്യപ്പ പോണേ, പോയ ഗുണമുണ്ട്. നിങ്ങൾ 10 ലക്ഷത്തിന്റെ മേലെ കൊടുത്താൽ നിങ്ങൾക്ക് എന്താണ് ഡയമണ്ട് കാർഡ് കിട്ടും അത്രേ. പിന്നെ അതിന്റെ താഴെ കൊടുത്താൽ മറ്റേ എന്താണ് പ്ലാറ്റിനം കാർഡ് കിട്ടും. അതിന്റെ പിന്നെ നിങ്ങൾക്ക് അവിടെ എന്തും ചെയ്യാം ശബരിമലയിൽ പോയിട്ട്. എൻ്റെ ഒരു സംശയമേ ഉള്ളൂ, ഞാൻ ആ 10 ലക്ഷത്തെ കൂടി ഒരു ഉറുപ്പി കൂടി കൂട്ടിത്തരാം, ഇക്ക് അവിടെ അയ്യപ്പൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ ഒരു കാർഡ് തരുമോ? അകത്ത് കയറിയിട്ട് ശ്രീകോവിലിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു സെൽഫി എടുക്കണം, കൂട്ടിയേ പറ്റുമോ? കൊടുക്കും. ഇത്രയൊക്കെ കൊടുക്കാന്നുള്ളവർക്ക് അത് അവിടെ ചിന്തിക്കൂ. തത്വമസി, കയറി വരുന്ന എല്ലാവരെയും, അത് തന്ത്രിയാകട്ടെ മന്ത്രിയാകട്ടെ അല്ലേ, അത് കൊള്ളക്കാരനാകട്ടെ സമ്പന്നനാകട്ടെ, അതാരുമാകട്ടെ, പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ, കയറി വരുന്ന എല്ലാവരോടും തത്വമസി, അത് നീയാകുന്നു, അത് നീയാകുന്നു, അത് നീയാകുന്നു എന്ന് പറഞ്ഞ അയ്യപ്പന്റെ മുന്നിൽ പണം കാണിച്ച ആളാവണോ? കാട് കാട്ടി കാണിക്കണോ അയ്യപ്പന്റെ മുന്നിൽ? കണ്ണീര് മാത്രം അയ്യപ്പന് സമർപ്പിക്കാൻ കഴിവുള്ള അയ്യപ്പന് നിങ്ങൾ ഏത് കാട് കൊടുക്കും? സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചിട്ട് ആ തിരുസന്നിധിയിൽ ഒരിറ്റ് കണ്ണീരെ ചിലപ്പോ ഒഴുക്കാണ്ടാവുള്ളൂ. കെട്ടു നിറയ്ക്കാനുള്ള നെയ്ത്തേങ്ങയ്ക്ക് നെയ്യ് വാങ്ങാൻ പോലും ശേഷിയില്ലാത്ത അയ്യപ്പന്മാരവിടെ ചെല്ലുന്നുണ്ടാവും. അവരേത് പരിധിയിൽപ്പെടുത്തും? അപ്പൊ ജയമാല തുടങ്ങി വെച്ച വിവാദം നിസ്സാരമല്ല. അതിന് നമ്മൾ ഇന്നും പിഴ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ധർമ്മസ്ഥല മറ്റൊന്നാകില്ല. ഇതൊക്കെ പുകിലൊക്കെ സത്യമൊക്കെ അറിഞ്ഞാലും ഉണ്ടാക്കിയ വിവാദങ്ങൾ ഇനി എങ്ങട്ടാ ബാക്കി ഇതിൻ്റെ വാലും തലയും തെളിച്ചോണ്ട് പോണ് എന്നുള്ളത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. എന്തേ ഗുരുവായൂർ വിവാദമാവണത്? ജനലക്ഷങ്ങൾ വരുന്ന സ്ഥലമാണ് ശബരിമല. കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണും തോന്നൂല്ലേ, ഒരുത്തിക്ക് പോയി റീൽസ് എടുക്കണത്രേ. എവിടെ? ഗുരുവായൂർ അമ്പലക്കുളത്തിൽ കാലിട്ട് കളിച്ച് വെള്ളം തെളിച്ച് റീൽസ്. അവിടുത്തെ ആചാരം എന്താ? അവിടെ അശുദ്ധിയായിട്ടുണ്ടെങ്കിൽ പുണ്യാഹം നടത്തണം, പൂജകൾ ആവർത്തിക്കണം. അത് ആരായാലും അവിടുത്തെ രീതി അതാ. നമ്മുടെ ചെറിയ കുട്ടി മൂത്രം ഒഴിച്ചാലും അവിടുത്തെ ആചാരം അതാ. ഇപ്പൊ നമ്മൾ ആ ആചാരത്തിന് ഉപലഭ്യം കേട്ടോണ്ടിരിക്കുകയല്ലേ? കാലിട്ടിളക്കിയോള് പോയി, കാലിട്ടിളക്കിയോള് പോയി, ഇപ്പൊ നമ്മളെ ഇളക്കിയും കൊണ്ടിരിക്കുകയാണ്. പുണ്യാഹം നടത്താവോ? നിങ്ങളേത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ എവിടുന്നാ വരുന്നത്? അതിന് ഹിന്ദുത്വം ഉത്തരം കൊടുക്കണം. ഇനി മിക്കവാറും മനുസ്മൃതി കത്തിക്കലും മനുസ്മൃതി കാണലും ഒക്കെ നമ്മൾ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ നിസ്സാരമല്ല. അവിടെയാണ് ഗണപതി ഭക്തർ ഐക്യത്തിന്റെ സന്ദേശം മനസ്സിലാക്കേണ്ടത്. ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി കേരളത്തിൽ ചിന്തിക്കൂ. സന്യാസി അല്ലേ, അനവധി നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആശാകേന്ദ്രവും ആശ്വാസവുമായി അമ്മ മാറുന്നു. അതുകൊണ്ട് തന്നെ അമ്മ എപ്പോഴെങ്കിലും വിവാദങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടോ? കേരളത്തിലൊരു പത്രപ്രവർത്തകൻ ഇപ്പൊ ആള് MP-യാ. പ്ലെയിൻ എടുത്താ പോയേ അമ്മയ്ക്കെതിരെ പറയാനുള്ള ആളെ ഇന്റർവ്യൂ ചെയ്യാൻ കാലിഫോർണിയയിലേക്ക്. ഏതോ മലയാള സിനിമയിലുണ്ട് മറ്റേ ഉരു, മാമുക്കോയ ഉരുവും കൊണ്ട് കാലിഫോർണിയ പോണ. ആ ഉരു കയറിയില്ല എന്നുള്ളതുള്ളൂ. പ്ലെയിനും പിടിച്ച് കാലിഫോർണിയയിൽ പോയി അമ്മയ്ക്കെതിരെ 10 വാക്ക് കിട്ടുമോ നോക്കാം. എന്താ അമ്മ ഹിന്ദു സമൂഹത്തെ എന്നില്ല, അമ്മയുടെ ഭക്തരെ ചേർത്ത് നിർത്തുന്നു. അപ്പോൾ നിസ്സാരമല്ല നമ്മൾ നേരിടുന്ന ഭീഷണികൾ എന്ന് മാത്രം മനസ്സിലാക്കുക, ചെറുതല്ല.
സദ്ഗുരു അല്ലേ, ജഗ്ഗിവാസ് അവിടെ വിവാദമാകുന്നു. അവിടെ ആദിവാസി ഭൂമി തട്ടിയെടുത്തു, അത് കേസില്ല എന്ന് പറഞ്ഞപ്പോൾ അടുത്ത കേസ് ആദ്യം പറഞ്ഞു ആനത്താര മുടക്കി എന്ന് പറഞ്ഞു, അത് കേസിൽ പോയി ഇല്ല എന്ന് പറഞ്ഞു. ആദിവാസികളുടെ ഭൂമി തട്ടിയെടുത്തു എന്ന് പറഞ്ഞു, അത് പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കണമെന്ന് പറഞ്ഞു, പെൺകുട്ടികൾ തന്നെ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവിടുത്തെ ഭക്തരാണ് പറഞ്ഞു, അത് പോയി. ഇങ്ങനെ ഒന്ന് പോയാൽ ഒന്ന്, ഒന്ന് പോയാൽ ഒന്ന് കേസ്. സത്യസായി ഭഗവാനെ ഉണ്ടായിരുന്നില്ലേ? ആരെയായിരുന്നു ഒഴിവാക്കിയിരുന്നത്? ലക്ഷ്മണാനന്ദ സരസ്വതിയെ പോലുള്ളവരെ കൊന്നൊടുക്കി. ഹിന്ദു സമൂഹത്തെ താങ്ങിപ്പിടിക്കുക അല്ലെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാറാക്കുന്നവരെ മനസ്സിലാക്കുക. തുമ്പിയും കൊമ്പും കൊണ്ട് ഗണപതി ഭഗവാൻ നടക്കുമ്പോൾ പിന്നാലെ വിനായകനാണ്, വിശേഷപ്പെട്ട നായകനാണ്. ആന പിന്നാൽ ആളുകൂടുക എന്നൊരു ചൊല്ലന്നുണ്ട്. അതിനോടൊപ്പം നമ്മളും ഉണ്ടായിരിക്കണം വിഘ്നങ്ങൾ തട്ടിമാറ്റാൻ. വിഘ്നങ്ങൾ തട്ടിമാറ്റാൻ ഭഗവാന്റെ ശക്തി ഒറ്റയ്ക്കല്ല, ആ ശക്തി ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളെല്ലാവരും ഉണ്ടായിരിക്കണം. സനാതനധർമ്മത്തെ സനാതനമാക്കി നിലനിർത്തണം. സനാതനം എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കേണ്ടതാ, എന്നും പുതുതുപോലിരിക്കേണ്ടതാ. അതിനെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന് ചിലർ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതിലൊരാളാണ് അയ്യപ്പ ഭക്ത സംഗമത്തിലെ മുഖ്യ അതിഥിയായിട്ട് വിളിച്ചത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്. ഈ നാട്ടിൽ വേറെ എവിടെ അയ്യപ്പ ഭക്തന്മാരില്ലാഞ്ഞിട്ടാണ്? ദക്ഷിണേന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ തന്നെ അയ്യപ്പ ഭക്തരുണ്ട്. അവരെ ഒന്നും വിളിക്കാതെ കൃത്യമായി വിളിച്ചത് സ്റ്റാലിനെയാണ്. അപ്പോ ഗൂഢാലോചന അടിത്തട്ട് മുതൽ ഒരു ശുചീകരണ തൊഴിലാളിയിൽ തുടങ്ങി ഭരണകർത്താക്കളിൽ വരെ നീളുന്ന ഗൂഢാലോചനയാണ് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടി ജീവിച്ചിരിക്കണവൻ്റെ തലയോട്ടി വരെ തലേന്ന് എടുത്തു കൊണ്ടുപോയി ചിലപ്പോൾ വെച്ചു എന്ന് വരെ ഇടയ്ക്കിടയ്ക്ക് തപ്പി നോക്കണത് നല്ലതാണ്. ഗണപതി ഭഗവാന്റെ കൂടെ ഒന്നിച്ച് നിന്നില്ലെങ്കിൽ നമ്മുടെ ആരുടെയെങ്കിലും തലയോട്ടി കൊണ്ടുപോയിട്ട് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുന്ന ഗതികേട് വരെ വരും. ഒരു തലയോട്ടിയും കൊണ്ട് വന്നപ്പോൾ എന്നാ വാ, എവിടെ വായാ കുഴിക്കുക എന്നാണ് അല്ലെ? കോടതിയാണെങ്കിലും ഭരണകൂടമാണെങ്കിലും പറഞ്ഞത് ഒരുത്തൻ ചെന്ന് ഇതാ ഞാൻ അവിടെ കുഴിച്ചിട്ടുന്നാ വാ മാന്ത്. ഈ പരിശോധനയൊക്കെ ആദ്യമല്ലേ നടത്തേണ്ടത്? ഇപ്പൊ ദാ ഫോറൻസിക് നടത്തണോ, തലയോട്ടി അവിടുത്തെയാണോ, തലയോട്ടി ആരുടെയാണ്, എവിടുന്ന്, ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ബാക്കി മാന്തൽ നടക്കുക. മാന്തൽ നടന്നു, വിവാദങ്ങൾ അങ്ങനെ കപ്പൽ കയറി. ഇനി ഇതൊന്നും തിരിച്ചു പിടിക്കാൻ ഇത്തിരി സമയം പിടിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഭഗവാനോടൊപ്പം നമ്മളുണ്ടാകണം. ജാതിക്കതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, പ്രദേശത്തിനതീതമായി, ഭാഷയ്ക്കതീതമായി ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ മറന്നാൽ നമുക്ക് ഏതെങ്കിലും ഒരു ജാതിക്കായിട്ട് നിലനിൽക്കാൻ കഴിയില്ല, നമുക്ക് ഏതെങ്കിലും ഒരു പ്രദേശത്തിനായി നിലനിൽക്കാൻ കഴിയില്ല. സനാതനധർമ്മം നിലനിന്ന എവിടെയെങ്കിലും ഏതെങ്കിലും ജാതി അവശേഷിച്ചിട്ടുണ്ടോ? അപ്പോ ഏതെങ്കിലും ഒരു ജാതി അവശേഷിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു ജാതി മറ്റൊരു ജാതിയൊക്കെ പൊങ്ങുവോ താഴുവോ എന്നുള്ള ആശങ്കയൊക്കെ ആരുടെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സനാതനധർമ്മത്തിന് ഇടിവ് പറ്റിയാൽ ഒരു ജാതിയും ബാക്കി ഉണ്ടാവില്ല. നായരും ഉണ്ടാവില്ല, നമ്പ്യാരും ഉണ്ടാവില്ല, നായാടി ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഒരു ജാതിയായിട്ട് അവശേഷിക്കില്ല. സനാതനധർമ്മത്തിന് ഇടിവ് തട്ടിയാൽ ഒരു പ്രദേശത്തെ ഹിന്ദുവിനായിട്ട് നിൽക്കാൻ കഴിയില്ല. ഞങ്ങൾ മലയാളിയാണോ അതോ ഞങ്ങൾ കർണാടകക്കാരാണോ? അല്ലേ? നമുക്കൊരു ഒറ്റയ്ക്ക് നിലനിൽപ്പില്ല, ഒരു ഭാഷയ്ക്കായിട്ട് നിലനിൽപ്പില്ല.
അയാൾ എൻ്റെ ഭാഷയാണോ സംസാരിക്കണത്? അല്ലല്ലോ. നമ്മൾ നമ്മുടെ ഭാഷക്കാരല്ലേ ചേർന്ന് നിൽക്കേണ്ടത്. മറ്റത് എന്തായാലും അയാൾ അന്യനല്ലേ? അല്ല. അകലത്തെ ബന്ധുവിനേക്കാൾ അടുത്തത്തെ ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു ഭാഷക്കാരും നമ്മൾ തമ്മിൽ ശത്രുവല്ല, ഒരു ജാതിയും നമ്മുടെ ശത്രുവല്ല, ഒരു പ്രദേശവും നമ്മുടെ ശത്രുവല്ല. ഇത്തരം എല്ലാ വിഭാഗീയതകളും മാറ്റിവെച്ച് പരസ്പരം കൈകോർത്ത് പിടിച്ച് സനാതന ധർമ്മത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി നിന്നില്ലെങ്കിൽ നമുക്കൊരു നാളെകളില്ല എന്ന് മാത്രമല്ല, നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന തിരിച്ചറിവുണ്ടായിരിക്കണം. നമ്മുടെ മക്കൾക്ക് ബുദ്ധിയും സിദ്ധിയും കിട്ടാൻ ഗണപതി ഭഗവാനെ വേണ്ടേ? ബുദ്ധിയും സിദ്ധിയും കൂടെയുള്ള ആളാണല്ലോ ഗണപതി ഭഗവാൻ. ഈ ബുദ്ധി ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഇല്ലാണ്ടാക്കാനാണ് കള്ളും കഞ്ചാവും ഒക്കെ ഒഴുക്കണത്. അതൊന്നും തന്നെ ഒഴുകണതൊന്നല്ല, ഒഴുക്കണതാ. നമുക്ക് ഗണപതിയെ വിചാരിച്ചിട്ടൊരു യുദ്ധം പ്രഖ്യാപിക്കാൻ പറ്റുമോ? നമ്മുടെ പുതുതലമുറയെ അതൊന്നൊക്കെ രക്ഷപ്പെടുത്താൻ നമ്മളല്ലാണ്ട് ആര്? ഈ 2047 ഭാരത സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ ഭാരതം ലോക ഗുരുസ്ഥാനത്തെത്തണമെന്ന ആഗ്രഹത്തിലാണ് നമ്മൾ പോണത്. കള്ളും കഞ്ചാവും അടിച്ച് കിടക്കണ ചെറുപ്പക്കാരെ കൊണ്ട് നമുക്ക് ലോക ഗുരുസ്ഥാനത്തേക്ക് എത്താൻ പറ്റുമോ? ബുദ്ധിയും ബോധമില്ലാത്തവരെ കൊണ്ട് പോകാൻ പറ്റുമോ? തെളിഞ്ഞ ബുദ്ധി ഉണ്ടാവട്ടെ നമ്മുടെ മക്കൾക്ക്, കരുത്തുണ്ടാകട്ടെ അവർക്ക്. ആരുടെയും അടിമയാകരുത്, ഒന്നിൻ്റെയും, മദ്യത്തിൻ്റെ ആകാം, മയക്കുമരുന്നിൻ്റെ ആകാം, ലൈംഗിക വൈകൃതങ്ങളുടെ ആകാം, ഒന്നിൻ്റെ അടിമയാകരുത്. അവർക്ക് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയണം. നമ്മുടേതെല്ലാം തുടച്ചു നീക്കാൻ ശ്രമിക്കുമ്പോൾ പുനഃസ്ഥാപിക്കണം. ഗണപതി ഭഗവാൻ അമ്മയ്ക്ക് വേണ്ടി ചാകാനും കൊല്ലാനും ഗണപതി ഭഗവാന്റെ കഥയെ നമ്മളങ്ങനെയല്ലേ മനസ്സിലാക്കണതല്ലേ? പരശുരാമനോട് യുദ്ധം ചെയ്യാൻ പ്രശ്നമില്ല, മാതാപിതാക്കളെ ചുറ്റിയിട്ട് ഇതാണ് എൻ്റെ ലോകം എന്ന് പറഞ്ഞതാണ് ഗണപതി ഭഗവാൻ. പക്ഷേ ആ നാട്ടിൽ ഇന്ന് ഗണപതി ഭക്തർക്ക് അമ്മയുടെ കാലൊന്ന് തൊട്ട് വന്ദിക്കാൻ അവകാശമില്ല, ഗുരുനാഥന്റെ കാല് തൊട്ടൂടാ, ഉടനെ കേസാ. യുവജന സംഘടനകൾ കൊടിയും വടിയെടുത്ത് നടത്തും. ഗുരുപൂജ അരുത്, മാതൃപൂജ അരുത്, അല്ലേ? രാഷ്ട്രമാതാവിനെ പൂജിക്കരുത്. ഭാരതാംബ എന്ന് കേട്ടാൽ എവിടുന്നൊക്കെയോ ഇളകും കാല്. നമ്മുടെ ഈ കോടിക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ് മുഴക്കിയല്ലേ വന്നത്? എങ്ങനെ ഇന്ന് അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ അലർജിയായി മാറിയത്, അരോചകമായി മാറിയത്? രാഷ്ട്രമാതാവിനെ പൂജിക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലങ്ങളിൽ നടത്തുന്ന മറ്റെന്താന്നാ പറയേണ്ടത്, ദീപാരാധന സമയത്ത് പോലും നമുക്ക് രാഷ്ട്രമെന്ന സങ്കല്പമുണ്ട്. അത് മാറ്റിവെക്കാൻ കഴിയുമോ? രാഷ്ട്രമെന്ന സങ്കല്പത്തെ ഇവര് വിചാരിച്ചാൽ ഇല്ലാണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മളായി ജീവിക്കണം, മറ്റാരുമായി ജീവിക്കാൻ പറ്റില്ല. നമ്മളായി ജീവിക്കണം, അടിമകളാകാതെ, നട്ടെല്ല് നിവർത്തി സ്വാഭിമാനത്തോടുകൂടി. ആ ഗണേശന്റെ നടത്ത് പോലെ ആനയ്ക്ക് തിടമ്പ് വെച്ചാൽ കണ്ടിട്ടുണ്ടോ? ആനയ്ക്ക് തിടമ്പ് വെച്ചാൽ ശിരസ്സൊന്നിങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് ഉയരില്ലേ? സനാതനധർമ്മം എന്ന തിടമ്പേറ്റുന്നവരാണ് നമ്മള്.
സനാതനധർമ്മമെന്ന തിടമ്പേറ്റുന്ന ആനകൾ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഉയരട്ടെ ശിരസ്, മറ്റാരേക്കാൾ മുകളിൽ നമ്മുടെ ശിരസ് ഉയർന്നു നിൽക്കണം, നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കണം. നമ്മുടെ മക്കളിലേക്കും ആ ബോധം പകർന്നു കൊടുക്കണം. പല ആധ്യാത്മിക കൂട്ടായ്മകളും നടക്കുമ്പോൾ തോന്നാറുള്ളത് പലരും പറയാമെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം ഇവിടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരു പ്രഭാഷണത്തിൽ ഞാൻ കേട്ടത്, ഇത്തരം പരിപാടികൾക്കൊക്കെ വരുമ്പോൾ സീനിയർ സിറ്റിസൺസ് ഫോറം ആണോ എന്ന് തോന്നാറുണ്ട് എന്നുള്ളത്. കാരണം അത്തരം ആളുകൾ മാത്രമേ ഉള്ളൂ എന്ന്, പുതുതലമുറ ഇല്ല. അപ്പോൾ അവരിലേക്കല്ലേ ഇത് കൊടുക്കേണ്ടത് അല്ലേ? അവരിലൂടെയല്ലേ ഈ ധർമ്മം നിലനിൽക്കേണ്ടത്? അല്ലെങ്കിൽ അവർക്ക് വേണ്ടാത്തത് കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. വേണ്ടത് കൊടുക്കാൻ നമ്മൾ മറന്നാൽ വേണ്ടാത്തത് കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ പുറത്തുണ്ട്. നാളെ നിലവിളിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടത് കൊടുക്കുക, അവരെ ഉണ്ണിഗണപതിയായി തന്നെ വളർത്തുക. തെളിച്ചമുള്ള ബുദ്ധിയുള്ള ഉണ്ണിഗണപതിമാരായി അവർ മാറട്ടെ. ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയെ പോലുള്ളവർ അവർക്ക് സഹോദരങ്ങളാകട്ടെ. അതിന് മിനിമം 2 മക്കളെങ്കിലും വേണമല്ലോ അല്ലേ? ഒന്നുള്ളവരോട് പറഞ്ഞിട്ടും കാര്യമില്ല, പോട്ടെ ഏതായാലും. അപ്പോൾ അതൊക്കെ നമ്മുടെ ശക്തിയുടെ ഒരു ഘടകമാണ്. സമയമില്ലാത്തതിൻ്റെ പേരിൽ എന്നേക്കാൾ പ്രഗത്ഭരും ഗുരുസ്ഥാനീയരും ഇനിയും സംസാരിക്കാനുണ്ട് എന്നതിൻ്റെ പേരിൽ എൻ്റെ ഉള്ളിലുള്ള എല്ലാ ചിന്തകളും നിങ്ങളുടെ ഉള്ളിലും ഉണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർച്ചനയായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. വന്ദേ മാതരം.